ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളാരും തന്നെ മരത്തിൻ്റെ തണലിൽ ഇരുന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരിക്കലും മരത്തിനെ നമ്മൾ ശ്രദ്ധിക്കാറേ ഇല്ല. ആ തണൽ ആസ്വദിച്ച് നമ്മളവിടെ ഇരിക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ നമ്മുടെ തറവാട് വീട്, കല്യാണം കഴിച്ച് വന്ന വീട്ടിൽ, ആ വീട്ടിൽ ഒരു തെങ്ങ്. ആ തെങ്ങെന്ന് പറഞ്ഞാൽ ഭയങ്കര പൊക്കമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ തെങ്ങിൻ്റെ തലയുണ്ട്, തലപ്പ് ഒക്കെ ഉണ്ടെന്നുള്ളത് പോലും നമ്മൾ മറന്നു പോകും. തേങ്ങയൊക്കെ കിട്ടുന്നത് തന്നെയാണ്, പക്ഷേ ഭയങ്കര ഹൈറ്റാണ് തെങ്ങിന്. അതിൻ്റെ ചോട്ടിലാണ് അലക്ക് കല്ലുള്ളത്. അപ്പോൾ അന്ന് ഞാൻ കല്ലിൽ അലക്കുമ്പോൾ ഏതൊരു സമയത്ത് പോയി നിന്നിട്ടും എനിക്കവിടെ നിന്നിട്ട് അലക്കാൻ പറ്റുമായിരുന്നേ. അപ്പം ഒരു കുഴപ്പം കൂടാതെ ഞാൻ അലക്കിയിട്ട് പോരും. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഈ തെങ്ങിൻ്റെ പൊക്കം കൂടിയത് കൊണ്ട് തന്നെ തേങ്ങ താഴെ വന്ന് വീഴുമ്പോൾ അപ്പുറത്തെ വീട്ടുകാർക്ക് ഭയങ്കര ഉയരത്തിന് തേങ്ങ വന്ന് വീഴുമ്പോൾ അവരുടെ ഓട് പൊട്ടുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ തെങ്ങ് വെട്ടിക്കളഞ്ഞ്. തെങ്ങ് വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞിട്ട് അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. തെങ്ങ് വെട്ടിക്കഴിഞ്ഞ് പിന്നീട് ആ ഫസ്റ്റ് ദിവസം തെങ്ങ് അവിടെ ഇല്ലാതിരുന്ന ആ ഫസ്റ്റ് ദിവസം ഞാനവിടെ അലക്കാൻ ചെന്ന് നിന്നപ്പോഴാണ് ഇത്രയും വെയിൽ ആ ഒരു അലക്കുകല്ലിൻ്റെ ഭാഗത്ത് വീഴുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒരിക്കലും ആ തെങ്ങിനെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. അലക്കും അവിടെ നിന്ന് പോരുകയും ചെയ്യും, അങ്ങനെ ആയിരുന്നു. പക്ഷെ ആ തെങ്ങ് പോയപ്പോഴാണ് നമ്മൾ ഏതൊരു സമയത്തും അവിടെ നിന്ന് അലക്കിയാൽ നമ്മൾക്ക് തണൽ തന്ന് നമ്മളെ സംരക്ഷിച്ച് നിർത്തിയിരുന്ന ആ തെങ്ങിൻ്റെ വില ഞാനന്ന് മനസ്സിലാക്കി. കാരണം അതിൻ്റെ തലപ്പ് ഭയങ്കര ഉയരത്തിൽ നിൽക്കണേണ്. അതിൻ്റെ തലപ്പിലേക്ക് നമ്മൾ നോക്കാറേ ഇല്ല. നമ്മൾ നോക്കുമ്പോൾ ഒരു തെങ്ങിൻ്റെ തടി മാത്രമേ നമ്മൾ കാണുള്ളൂ. അപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ അത് ഒരു വലിയൊരു സങ്കടമായിപ്പോയി എനിക്ക് ശരിക്കും ആ തെങ്ങിൻ്റെ കാര്യം. അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഒരുപാട് മനുഷ്യരുണ്ട് അങ്ങനത്തെ. അവരുടെ തണൽ നമ്മൾ മനസ്സിലാക്കാറില്ല. അവർ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മാത്രമാണ് അവരുടെ തണലും ആ ഒരു കെയറിങ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, പ്രകൃതിയിലേക്ക് നോക്കിയാൽ മതി. നമ്മളുടെ ജീവിതത്തിൽ മനുഷ്യർക്കിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പ്രകൃതിയിലേക്ക് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് കാര്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ചപ്പാത്തി ഉണ്ടാക്കിയാൽ മാത്രം മതി. കാരണം കഴിഞ്ഞ ദിവസത്തെ പൊട്ടറ്റോ കറി ബാക്കിയുണ്ട്, അത് മതിയെന്ന് പപ്പ പറയുകയും ചെയ്ത്. അങ്ങനെ ചപ്പാത്തി ഇപ്പോൾ വളരെ സോഫ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, പപ്പ കഴിക്കുന്നുണ്ട്. നേരത്തെ ചപ്പാത്തി ഇങ്ങനെ കഴിക്കൂലല്ലോ, ഇപ്പോൾ കഴിക്കുന്നുണ്ട് കേട്ടോ. പല്ലിനൊക്കെ നീര് ഇങ്ങനെ മോണൊക്കെ നീര് വീഴുവേ ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോഴേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വേണ്ട വേണ്ടെന്ന് പറയണത് കേട്ടോ. എങ്കിലും ഇപ്പോൾ വലിയ കുഴപ്പം കൂടാതെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം അഡ്ജസ്റ്റ് ചെയ്യും പുള്ളി. ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടാക്കാതെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എന്ത് തന്നെ ഞാൻ കൊടുത്തു കഴിഞ്ഞാലും കഴിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം തുണി വിരിപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം കഴിഞ്ഞപ്പോൾ റൂബി അവിടെ വട്ടായിക്കൊണ്ടിരിക്കണേണ്. അവൾ അവിടെ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അവിടെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് കുരച്ച് പുറകെ നടക്കണേണ് കേട്ടോ. അപ്പം ഞാൻ അവളെ സമാധാനിപ്പിക്കാൻ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് അവളതിൻ്റെ പിന്നാലെ ഓടി അങ്ങനെ അവളെയും കളിപ്പിച്ച് കഴിഞ്ഞ്. അങ്ങനെ ഞാനിരുന്ന സമയത്താണ് ഷാജി കുറച്ച് ചെമ്മീനും മീനുമൊക്കെ ആയിട്ട് വന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പറയാൻ മറന്നുപോയി, റോജർ ഈസ്റ്ററിന് എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ചെമ്മീനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വേഗം തന്നെ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് 1.5 കിലോ ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തൂക്കി നോക്കിയിട്ട് പൈസ കൊടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ തൂക്കി നോക്കിയിട്ടാണ് കൊടുക്കണത്. കാരണം ആ പുള്ളിയുടെ കയ്യിൽ ഇത് ത്ലാഷൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പാത്രത്തോടു കൂടിയാണ് ഈ 2000 കാണിക്കണത് കേട്ടോ. പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ ഇതിനകത്തുനിന്ന് കുറച്ച് കഴിയുമ്പോൾ 1.5 കിലോ. അപ്പോൾ ഇതാണ് തൂക്കം. അപ്പോൾ ഞാനത് തൂക്കം പറയുമ്പോൾ അതിൻ്റെ പൈസ എനിക്ക് പറയും. അപ്പോൾ അതങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഞാനതെല്ലാം ഇരുന്നിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടാ. കുറേ അധികം നേരം പിടിച്ച് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ അത് കുഞ്ഞു കുഞ്ഞ് ഇത് കണ്ടെയ്നറിലാക്കിയിട്ട് വെച്ച് എല്ലാം കൂടി ഒന്നിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അങ്ങനെ 4 ഭാഗമായിട്ട് വെച്ച് കേട്ടോ. അപ്പോൾ ചെമ്മീൻ്റെ വില വന്നത് 600 രൂപയാണ് കേട്ടോ. 1.5 കിലോ ചെമ്മീന് 600 രൂപയാണ്. പിന്നെ മറ്റേ മീനിന് 100 രൂപയെ മേടിച്ചത്. അപ്പോൾ ടോട്ടൽ 700 രൂപയാണ് ആയത്. 1 കിലോ ചെമ്മീന് 400 രൂപക്കാണ് കഴിഞ്ഞ തവണ നമ്മൾ മേടിച്ചത്. നമ്മൾ അച്ചാറിട്ടില്ലേ, അച്ചാറിട്ടതല്ല, ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയില്ലേ, അച്ചാറിട്ടത് അതിന് മുന്നേയാണ്. അത് 400 രൂപയുടെ ചെമ്മീനായിരുന്നു. അപ്പോൾ അങ്ങനെ ചെമ്മീനും എല്ലാം ക്ലീൻ ചെയ്ത് ഇത്തിരി ചിക്കനൊക്കെ ഉണ്ട് അകത്ത്. അപ്പോൾ എല്ലാം വെക്കേണ്ട പോലെയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് പപ്പ അപ്പോൾ പുറത്ത് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോയിട്ട് വന്ന്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കാൻ മറന്നു പോയതും പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് മേടിക്കാൻ താല്പര്യമില്ലാത്തതുമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കടയിൽ നിന്ന് മേടിച്ചേക്കണത്. ഇന്നലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ മേടിച്ചത് കാണിച്ചല്ലോ. അപ്പോൾ അതിനകത്ത് പെടാത്ത കുറച്ച് കാര്യങ്ങൾ. സ്റ്റീംഡ് പുട്ടുപൊടി, സ്റ്റീംഡ് പുട്ടുപൊടിയൊക്കെ ഇത് ലാഭമാണ്. ഫ്ലിപ്കാർട്ടിലൊക്കെ ഭയങ്കര ബ്രാൻഡുകൾ മാത്രമല്ല, അത് ഭയങ്കര വിലയാണ്. പിന്നെ ഇത് അരിപ്പൊടി, അരിപ്പൊടി ഞാൻ മറന്നുപോയതാണ്, ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യാൻ മറന്നുപോയതാണ്. പിന്നെ ജീരകശാല റൈസ്, ഇത് എനിക്ക് വേറെ മേടിക്കുമ്പോഴേ വേവിനൊക്കെ വ്യത്യാസം വരുമോ പേടി കൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യാത്തതാണ്. അതുകൊണ്ട് നമ്മൾ സ്ഥിരം മേടിക്കണ അരിയാകുമ്പോൾ നമുക്ക് കണ്ണ് പൂട്ടി വെക്കാം, കറക്റ്റായിട്ട് വരുമോയെന്നറിയാമല്ലോ. മറ്റേത് എനിക്കൊരു പേടിയാണ്. പിന്നെ പച്ചക്കറികൾ അധികം മേടിക്കണില്ല ഇപ്പോഴായിട്ട്. ഇരുമീശയാണ്. പിന്നെ അച്ചിങ്ങ, പിന്നെന്താണ് ഒരു പീച്ചിങ്ങ അപ്പം കൊണ്ടുവന്നേക്കണേ. ഞാൻ 1/2 കിലോ പീച്ചിങ്ങ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് അത് 1/2 കിലോ ഇല്ല, 300 ഗ്രാം എന്തോ ഉള്ളൂ ഞാൻ തൂക്കി. പിന്നെ സവാള, ഉരുളക്കിഴങ്ങ്, മെഴുകുതിരി മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പപ്പതേ മെഴുകുതിരി മേടിച്ചിട്ട് വന്നേക്കണേ. കാരണം ഗ്ലാസ് തിരി കത്തിക്കാം, മെഴുകുതിരി തീരുമ്പോൾ ഗ്ലാസ് തിരി കത്തിക്കാന്ന് പറഞ്ഞിട്ട് അത് ഗ്ലാസ് തിരി ഇല്ലെന്നവിടെ. അപ്പോൾ അത് തന്നെ ഇനി കത്തിക്കണം. ഒക്കെ ഉരുകിയേ വല്ലാതെ ഒഴുകും, അതുകൊണ്ട് അത് ഒഴിവാക്കാനാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ പപ്പ പിന്നെ മേടിച്ച്. പിന്നെ ദേ ഏത്തപ്പഴം. പിന്നെ ഇതൊക്കെ ഞാൻ മറന്നുപോയതാണ് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പിന്നെ 2 പാക്കറ്റ് പാല് കൂടി മേടിച്ച്, ഒരു കാര്യം പറയാം. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മളെ ഒരു ചായപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചായപ്പൊടിയുടെ പാക്കറ്റൊക്കെ കളഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ അകത്തേ ഇതെല്ലാം ഇത് കണ്ട ഏലക്കായ ഇട്ടിട്ടുണ്ട്. ഇത് ഏലക്കായയുടെ തരി ഇത് കിടക്കണ ഏലക്കായ ടീയാണിത്. അപ്പോൾ അത് നല്ല ചായപ്പൊടി കേട്ടോ. ഈ ചായ കട്ടൻ ചായ ഇട്ട് കുടിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് പാൽച്ചായ ഇട്ട് കുടിച്ച് നോക്കിയാൽ അത് ഒന്നറിയാമല്ലോ, പാൽച്ചായക്ക് നല്ലതാണ്. അപ്പോൾ നല്ല കളറാണ് ഈ ചായ ഇടുമ്പോൾ. വലിയതാണ് കേട്ടോ, തരിയാണ്, വല്ല ഇത് ചെറുതല്ല. ഇത് കണ്ട ഇങ്ങനെ ഇരിക്കും. നല്ല ചായപ്പൊടിയാണ്. വില നല്ല വലിയ കുഴപ്പമില്ലാത്ത വിലയായിരുന്നു. ഞാൻ കാണിച്ചു തരാം അത് ഏതാണെന്നുള്ളത്. എൻ്റെ കവറ് പോയി പോയി. നേരത്തെ മേടിച്ചതിൻ്റെ ആ ഒരു ഫോട്ടോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പാനിപ്പൂരി ഉണ്ടാക്കാൻ നിൽക്കണേണ്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്, കാരണം നമുക്കിന്ന് കുറേ മീൻ ക്ലീൻ ചെയ്യാൻ, ഒരു ചെമ്മീനും മീനൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ദേ ഉരുളക്കിഴങ്ങ് ഞാൻ ബോയിൽ ചെയ്ത് വെച്ചേക്കണേ. പിന്നെ എല്ലാം എടുത്ത് വെച്ചിട്ടാ രാത്രി കഴിക്കാനുള്ള ചോറ് ഇത്തിരി ചോറ് ഫ്രിഡ്ജിലുമുണ്ട്. കറികളൊന്നും വെച്ചിട്ടില്ല. മീൻകറി ഉണ്ട്, തീർന്നിട്ടില്ല. അപ്പോൾ എല്ലാം ഒതുക്കി വെച്ച് ഇനി ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ പണി കഴിഞ്ഞ് ഇനി പാനിപ്പൂരിയുടെ പണിയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഒരു പേഴ്സ്, മണി പേഴ്സ് തയ്ക്കാൻ വേണ്ടി പോണേ. അപ്പോൾ ഞാൻ ഈ രണ്ട് പീസില്ലേ, നമ്മളന്ന് ഡ്രസ്സ് കട്ട് ചെയ്ത് മാറ്റിയില്ലേ, ഡ്രസ്സിൻ്റെ അറ്റത്തുനിന്ന് ആ പീസ് എടുക്കണം. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ ജോയിൻറ്റ് വിടിച്ചിട്ട് ഒന്ന് നീളത്തിലാക്കി എടുക്കണം. പിന്നെ എന്തേ ഇത്രയും സിബുകൾ എൻ്റെ കയ്യിലുണ്ട്. ഈ സിബിനകത്തുനിന്ന് എനിക്ക് ഈ യെല്ലോ വെക്കാനാണ് ഇഷ്ടം. ബ്ലൂ വേണമെങ്കിൽ വെക്കാം, ഈ പിങ്ക് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം, ഇത് വേണമെന്നുണ്ടെങ്കിലൊക്കെ വെക്കാം. പക്ഷേ എനിക്ക് യെല്ലോ വെക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ യെല്ലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പണ്ടത്തെ ആദ്യകാല വീഡിയോകളിലൊക്കെ ഞാൻ ഇതുപോലെയുള്ള ക്രാഫ്റ്റുകളാണ് കൂടുതൽ കാണിച്ചുകൊണ്ടിരുന്നത് വെച്ചത് കേട്ടോ. പിന്നീട് നമ്മൾ ഈ ഡേ ഇൻ my life വീഡിയോയിലേക്ക് വന്നത്, കാരണം അത് കാണാനായിട്ട് ഒരുപാട് പ്രേക്ഷകരുള്ളതുകൊണ്ട് ഡേ ഇൻ my life വീഡിയോയിലേക്ക് വന്നു. ഇപ്പം ഞാൻ നമുക്ക് ഡേ ഇൻ my ലൈഫിൽ കാണിക്കാൻ വലിയ കണ്ടൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും നമ്മുടെ ക്രാഫ്റ്റിലേക്ക് വരണത് കേട്ടോ. അപ്പോൾ ഇന്നിതാ കാണിക്കണതേ. അപ്പം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന പേഴ്സുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. മേടിച്ച് നമുക്ക് ഏത് രീതിയിലുള്ളതും കിട്ടും. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ആര് കണ്ടാലും ചോദിക്കും ചെയ്യും. എൻ്റെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് തയ്ച്ച് പലർക്കും കൊടുത്തിട്ടുണ്ട്, വെറുതെ കേട്ടോ, പൈസക്കൊന്നുമല്ല, വെറുതെ പൈസ കൊടുക്കാൻ വേണ്ടിയുള്ള വർക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ സ്പോഞ്ച് വെക്കണം. ഇത് ഭയങ്കര തളർന്ന് കിടക്കുന്ന ഒരു ഫാബ്രിക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു സ്പോഞ്ച് വെക്കണം. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ലൈനിങ് തുണി കൂടിയിട്ട് ഇട്ട് കൊടുക്കണം. എന്നാലേ ഇത് പേഴ്സ് വൃത്തിയായിട്ടിരിക്കുള്ളൂ. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ തുണി കട്ട് ചെയ്തെടുക്കണം.
പിന്നെ ഇത് നമ്മളുടെ മെയിൻ ഫാബ്രിക്. പിന്നെ സിബ് വേണം. നൂല് എൻ്റെ കയ്യിൽ അത്യാവശ്യം ഈ ഒരു പിങ്ക് കളറിലെ നൂലുണ്ട്, അതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എൻ്റെ കയ്യിൽ സ്പോഞ്ചിൻ്റെ പീസ് ഉള്ളിൽ വെക്കാനില്ലാത്തത് കൊണ്ട് ഞാൻ ദേ ഇതുപോലത്തെ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകണം. പക്ഷേ ഇതിൽ ഇങ്ങനെ പ്രിൻ്റ് ഉണ്ട്, അതൊരു ബുദ്ധിമുട്ടാണ്, തെളിഞ്ഞ് കാണും പുറത്ത്. എങ്കിലും ഞാൻ ഇതിനകത്തുനിന്ന് തന്നെ ഒരു 2 പീസ് കട്ട് ചെയ്ത് 2 സ്ഥലത്ത് വിടും. എന്നിട്ട് ഇത് സിമ്പിളായിട്ട് തയ്ച്ച് വൃത്തിയായിട്ട് എടുക്കണം എങ്ങനെയെന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ നൂല് ചുറ്റുന്നത് ഈ നമ്മുടെ പുതിയ മെഷീൻ്റെ അകത്താണ് കേട്ടോ. ആവശ്യത്തിനുള്ള നൂല് നമുക്ക് വേഗം ചുറ്റിയെടുക്കാം. മറ്റേ മെഷീനിൽ നമ്മൾ ചവിട്ടി ചവിട്ടി നൂല് ചുറ്റണം. അപ്പോൾ ഇത് നല്ല എളുപ്പമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് അതിലേക്ക് ഇങ്ങനെ ചേർത്ത് ഉടക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ദേ ഈ സംഭവം ഒന്നമർത്തി കൊടുത്താൽ മതി. ഇതുപോലെ നല്ല ഫാസ്റ്റായിട്ട് നൂല് നന്നായിട്ട് ചുറ്റി വരും കേട്ടോ. നല്ല എളുപ്പം. മറ്റേത് നമ്മൾ ഒരുപാട് നേരം ചവിട്ടുമ്പോഴേ നമുക്ക് നീര് വീഴും, നമ്മുടെ തൈസിലൊക്കെ നീര് വീഴും. ഇതാവുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല, ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ പേഴ്സൊക്കെ തുന്നണത് ഒന്നും ഞാൻ ഇതിനകത്തല്ല കേട്ടോ, എനിക്ക് പേടിയാണ്. ഇതിൽ കട്ടിയുള്ളതൊക്കെ കയറ്റി തുന്നി ഇത് ചീത്തയൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ പഴയ മെഷീനിൽ തന്നെയാണ് പേഴ്സ് തുന്നണത്. ഇപ്പം എനിക്ക് വെള്ളനൂലിൻ്റെ ആവശ്യമില്ല, എങ്കിലും ഞാൻ ചുറ്റി വെച്ചതായിരുന്നു. ഏതായാലും പിങ്ക് നൂല് ഞാൻ ചുറ്റി, അപ്പോൾ ആ കൂട്ടത്തിൽ വെള്ളനൂലും കൂടി ചുറ്റി പിന്നീടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ക്കണ സമയത്ത് ചുറ്റാൻ പോകണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ബോബിനിലേക്കെടുത്ത് ബോബിൻ മാറ്റിയിടാം. തുണികളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ 2 പീസ് ഇത് ഒരു ബലത്തിന് വേണ്ടി വെക്കണത്, സ്പോഞ്ചിന് പകരം വെക്കണത് കേട്ടോ, ഇത്തിരി ഒന്ന് സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ദേ ഇത് 2 പീസ് ലൈനിങ് തുണിയാണ് കേട്ടോ. ലൈനിങ് ഇട്ട് ഉള്ളിൽ വൃത്തികേടുകളൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ വേണം തയ്ച്ചെടുക്കാൻ. അപ്പോൾ ലൈനിങ് തുണി വേണം, 2 ലൈനിങ് തുണി, 2 പീസ് മെയിൻ ഫാബ്രിക്. അപ്പോൾ ഇതാണ് ഇത്രയും സാധനങ്ങൾ. പിന്നെ സിബ്, ഇത്രയും മതി ഇത് തയ്ക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് തയ്ച്ച് നോക്കാം. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പണ്ട് കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല പല ടൈപ്പ് പേഴ്സ് ബാഗൊക്കെ തുന്നണതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വീണ്ടും ഞാനതൊക്കെ മറന്ന് അത് ചെയ്ത് നോക്കണം. അപ്പം നമുക്കിനി ചെയ്ത് തയ്ച്ച് നോക്കാം. അപ്പം നിങ്ങൾ എപ്പോഴും മുട്ടുസൂചി ആ സേഫ്റ്റി പിന്നാ വെച്ചിട്ട് ആദ്യം ഇത് കുത്തി പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ തയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആ കട്ടിക്ക് വേണ്ടിയിട്ടുള്ള ആ സംഭവം ആദ്യം വെച്ച് അതിൻ്റെ മീതയിലേക്ക് നമ്മുടെ തുണിയുടെ നല്ല വശം മുകളിൽ വന്ന രീതിയിൽ വെച്ച്, അതുപോലെ സിബിൻ്റെ നല്ല സൈഡ് ഫേസ് ടു ഫേസാണ് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല തുണിയുടെ സൈഡും സിബിൻ, അതായത് തുണിയുടെ നല്ല സൈഡും സിബിൻ്റെ നല്ല സൈഡും ഒന്നിച്ച് ഫേസ് ടു ഫേസാണ് വെച്ചേക്കണത്. പിന്നെ ലൈനിങ് എന്ന് പറയുമ്പോൾ അത് ഇതുപോലെ തന്നെ ഫേസ് ടു ഫേസ് ലൈനിങ്ങിൻ്റെ നല്ല വശവും തുണിയുടെ നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശവും ചേർത്ത് തന്നെയാണ് വെക്കണത് കേട്ടോ. അപ്പോൾ അത് പിടിപ്പിക്കുന്നത് നമ്മൾ മുകളിലെ ആ സിബിൻ്റെ ഭാഗത്താണ്.
ആദ്യത്തെ ഭാഗത്താണ്, മറ്റേ ഭാഗത്ത് അടുത്ത സൈഡാണ് നമുക്ക് പിടിപ്പിക്കാനുള്ളത്. അപ്പോൾ ആ മുകളിലത്തെ ഭാഗത്ത് ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് പിൻ ചെയ്ത് വെക്കുക കേട്ടോ. 3 സേഫ്റ്റി പിന്ന അല്ലെങ്കിൽ 3 മൊട്ട് സൂചിയ വെച്ചിട്ട് അങ്ങേയറ്റവും ഇങ്ങേയറ്റവും നടുക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് തയ്ച്ച് വരണ കണക്കിന് ആ മൊട്ട് സൂചി അങ്ങോട്ട് വലിച്ചെടുത്തിട്ട് ബാക്കി തയ്ച്ച് മാറ്റുക. അപ്പോൾ ഒട്ടും തെന്നിപ്പോകാതെ പെർഫെക്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഞാനങ്ങനെ എനിക്കിഷ്ടമാണ് അങ്ങനെ ചെയ്യണത്. പക്ഷേ എൻ്റെ കയ്യിൽ ഞാൻ മൊട്ട് സൂചി നോക്കിയപ്പോഴത്തേക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ താഴെ പോകണം സേഫ്റ്റി പിൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ റൂബി എൻ്റെ കൂടെ ഉണ്ട്. റൂബി ഓടി എൻ്റെ കൂടെ താഴേക്ക് പോരും. പിന്നെ അവളെ പൊക്കി കയറ്റണേ, അതൊരു പാടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ സേഫ്റ്റി പിൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയില്ല കേട്ടോ. അതും കൂടി എടുത്ത് കൊണ്ടുവരണമായിരുന്നു ആദ്യം, അത് ഞാൻ എടുത്തില്ല. അപ്പോൾ എന്തായാലും പിൻ ചെയ്ത് വെച്ചിട്ട് മാത്രമേ തയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും അത് ആ സിബിൻ്റെ ഒരു വശത്ത് ഇനി അടുത്തത് ചേർക്കാനുള്ള അത് നമുക്ക് മനസ്സിലാകും, നിങ്ങൾ തയ്ച്ച് വരുമ്പോഴത്തേക്കും മനസ്സിലാകും. അപ്പോൾ ഇത് ലൈനിങ് ഒക്കെ ഇട്ട് തയ്ക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഇത്തിരി ടഫായിട്ട് തോന്നും. സിമ്പിളായിട്ട് തയ്ക്കണതൊക്കെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട് നേരത്തെ. ഒറ്റ ഒരു കവറിലൊക്കെ തയ്ക്കൂലേ നമ്മൾ. അപ്പോൾ അതിന് ഒരു രീതിയിലുള്ള ഒരു സംഭവങ്ങളും വേണ്ട, വെറുതെ അങ്ങോട്ട് സിബ് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഞാനത് ഒന്ന് ചേർത്ത് അടിച്ചു വെച്ചതാണ് കേട്ടോ. ആ സിബ് ഒന്ന് അതുമേലെ ഒന്ന് പതിച്ചടിക്കൂല, അങ്ങനെ ഒന്ന് ചെയ്തതാണ് കേട്ടോ. അതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനങ്ങനെ ഒന്ന് ചെയ്തതാണ്. പക്ഷേ അത് ഏറ്റവും അവസാനം ചെയ്യേണ്ട കാര്യമുണ്ടായി, ഞാനത് ഓർക്കാതെ ഇപ്പം ചെയ്തതാണ്. കാരണം രണ്ട് സൈഡും പിടിപ്പിച്ചതിന് ശേഷം ആ ലൈനിങ് എല്ലാം ചേർത്ത് വെച്ച് ഒന്നിച്ചാണ് അത് അടിക്കേണ്ടത്. അപ്പോൾ അത് ഏതായാലും കുഴപ്പമില്ല, അങ്ങനെ ഞാനൊന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മെഷീൻ്റെ എനിക്ക് പറ്റാത്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നൂലെപ്പോഴും വിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യുവേ. അത് കോർത്ത് പിന്നെയും നൂല് ഇട്ടൊക്കെ എടുക്കുന്നത് ഒരുപാട് സമയം പോകുന്നൊരു കാര്യമാണ്. സ്റ്റിച്ച് ചെയ്യാൻ അധികം സമയം വേണ്ട. എനിക്ക് എപ്പോഴും ഇങ്ങനെ ഈ മെഷീൻ വിട്ടുപോകൽ, നൂല് വിട്ടുപോകൽ അതൊക്കെയാണ്. അങ്ങനെ ഒരുപാട് ടൈം പോകും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഒരു പീസാണ് നമുക്ക് അടുത്ത ഒരു സൈഡാണ് ഇനി തയ്ക്കാനുള്ളത്. അപ്പോൾ അത് തയ്ക്കാനായിട്ട് നമ്മുടെ ആ സിബ് ഒരു വശം ഉണ്ടല്ലോ ചേർക്കാനായിട്ട് ആ സ്ഥലത്തേക്കാണ് വെക്കാനുള്ളത്. അത് ഈ നല്ല തുണിയുടെ ഫേസ് ചെയ്ത് നല്ല തുണി വെക്കുക. അതിൻ്റെ മീതിൽ നമ്മൾ ഈ ബലം കിട്ടാനുള്ള ഈ ഒരു സംഭവം വെക്കുക. എന്നിട്ട് നേരെ തിരിച്ചിട്ട് അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ലൈനിങ് തുണിയാണ്. ഈ ലൈനിങ് തുണി ഫേസ് ടു ഫേസ് നല്ല വശം വെക്കുക, ഇതിങ്ങനെ. അപ്പോൾ ഇത് രണ്ടും കൈ തന്നെയാണ് കേട്ടോ. വേറൊരു ഡ്രസ്സിൻ്റെ കൈയാണേ ഈ റെഡ്, മറ്റേതും കൈയാണ്, കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ എല്ലാം കൈയാണ്. പക്ഷേ നമുക്ക് നല്ല തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ കട്ട് ഇങ്ങനെ കുറേ കട്ട് ചെയ്തും അഴിച്ചു കൊടുത്തിട്ടൊക്കെ അല്ലേ. അപ്പോൾ താഴെ ഭാഗം നമ്മൾ ഈ ലൈനിങ് തുണിയും അത് അപ്പുറത്തെ സൈഡിൽ നല്ല തുണിയും എല്ലാം നല്ല തുണി ഫേസ് ടു ഫേസാണ് വെച്ചേക്കണത് കേട്ടോ.
ഇന്ന് അതും ഒന്ന് പിൻ ചെയ്ത് ചേർത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ തയ്ക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ബാഗിൻ്റെ സിബൊക്കെ ഊരിയെടുത്തിട്ടൊക്കെ വെച്ച് ആദ്യം തയ്ച്ച് നോക്കട്ടോ. നല്ല സിബ് ഒന്നും വേണമെന്നില്ല തയ്ച്ച് പഠിക്കാനായിട്ട്. കുട്ടികളിപ്പോൾ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ ബാഗ് ചീത്തയായിട്ടൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ സിബ് പൊട്ടിച്ച് കളയാതെ അത് സൂക്ഷിച്ച് കീറിയെടുത്തിട്ട് ഇങ്ങനെ തയ്ക്കാട്ടോ. പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തയ്ച്ച് നോക്കുക. അപ്പോൾ എൻ്റെ ആ തുണി ഒന്ന് മടങ്ങി അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി, അത് ശ്രദ്ധിച്ചില്ല ഞാൻ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനിങ് രണ്ടും ഒരു വശത്തേക്ക് അങ്ങോട്ട് ആക്കുക, മറ്റേത് രണ്ടും ഒരു വശത്തേക്ക് ആക്കുക. അപ്പോൾ നടുക്കിങ്ങനെ സിബ് നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ചുറ്റും ഒന്ന് തയ്ച്ചെടുക്കണം. അതിന് മുൻപ് നമ്മുടെ സിബിനെ തുറന്ന് നടുക്ക് കൊണ്ടുവന്ന് വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സിബ് സ്റ്റിച്ചിൻ്റെ പുറത്തായി പോയാൽ പിന്നെ ഈ പേഴ്സ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ സിബ് എപ്പോഴും നടുഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ചുറ്റും നമുക്കിത് തയ്ച്ചെടുക്കണം. അപ്പോൾ ആ സിബിൻ്റെ ഭാഗം വരുമ്പോൾ കൂട്ടി പിടിക്കുന്നത് കറക്റ്റായിട്ട് കൂട്ടി പിടിച്ചിട്ട് അവിടെ പിൻ ചെയ്യണം. അപ്പം ഞാൻ ഈ ലൈനിങ്ങിൻ്റെ ആ ഒരു ഭാഗം ഒരു ഇത്തിരി തയ്ക്കാതെ തുറന്നിട്ടേക്കും കേട്ടോ. കാരണം അതിൽ കൂടിയാണ് നമുക്ക് ഇതിനെ ഉള്ളു പുറമാക്കി എടുക്കാനുള്ളത്. ഞാൻ ഇതുപോലത്തെ കുറേ നേരത്തെ ചെയ്തത് പേഴ്സിൻ്റെ വീഡിയോകളൊക്കെ ആദ്യം ആദ്യം കിടപ്പുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു, അങ്ങനെ നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളുടെ വീഡിയോ ഒക്കെ വേറെ സ്റ്റൈലായി പോയില്ലേ, അതുകൊണ്ടാണ് പിന്നീട് ഞാൻ ചെയ്യാഞ്ഞത്. പക്ഷേ ഇപ്പം എനിക്ക് ഒരുപാട് സമയം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും എനിക്കിഷ്ടപ്പെട്ട പരിപാടിയാണിത്, ഈ പേഴ്സ് തുന്നൽ. അന്ന് ഡ്രസ്സ് തുന്നൽ എനിക്ക് ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല, എനിക്ക് പറ്റാറില്ല അത്. എന്നാൽ ഈ പേഴ്സ് തുന്നലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യണത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അത് തയ്ച്ചെടുത്ത് ഈ ഒരു ഗ്യാപ്പ് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടി നമുക്ക് അത് പുറത്തേക്ക് എടുക്കണം. അതിന് മുൻപായിട്ട് തന്നെ ഈ അകത്ത് കുറച്ച് ആവശ്യമില്ലാതെ അങ്ങനെ തള്ളി നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് മൂലയൊക്കെ ഒന്ന് ചതുരത്തിൽ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പേഴ്സിൻ്റെ ഷാർപ്പ് എഡ്ജൊക്കെ നല്ല ഷാർപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മൂലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഒരുപാട് വേസ്റ്റായി പോകും. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം നോക്കണം കേട്ടോ, അത് വെട്ടി പിടിച്ച് കളയരുത്. അല്ലാതെ തള്ളി നിൽക്കുന്നതൊക്കെ വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് വേണം ഇത് ഉള്ള് പുറ അങ്ങനെ തിരിച്ചെടുക്കാൻ. അപ്പോൾ ഇതിന് പകരം സ്പോഞ്ചാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേയും കൂടി നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ പേഴ്സ്, ഉള്ളിൽ സ്പോഞ്ച് വെക്കണമെന്നുണ്ടെങ്കിൽ. കാരണം ഇത് നൈസ് തുണി ആയതുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, വെറുതെ ലൈനിങ്ങും മെയിൻ തുണിയും മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഈ സംഭവം എന്തെങ്കിലും ഒരു വടിയ എന്തെങ്കിലും ഇട്ട് കുത്തി കറക്റ്റ് ചെയ്ത് അതിൻ്റെ എഡ്ജെല്ലാം ആ ഷാർപ്പ് എഡ്ജുകൾ എല്ലാം കറക്റ്റ് ചെയ്താലേ നല്ല ഷേപ്പിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് അന്ന് ലൈനിങ് ഒക്കെ ഇട്ടിട്ട് തയ്ക്കുന്ന ഒരു നല്ലൊരു പേഴ്സാണിത്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നല്ലതാണ്. നമ്മളുടെ പുറത്തുനിന്ന് മേടിക്കണ പേഴ്സിനെക്കാട്ടി കുട്ടികളുടെ പൗച്ചൊക്കെ ഇല്ലേ, അതിനേലും ഇത് ബെറ്ററാണ്. നമ്മുടെ പിള്ളേരെല്ലാവരും ഞാൻ തയ്ച്ച് തരുന്ന സ്കൂളിൽ പണ്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചേട്ടാ, അല്ലാതെ പുറത്തുനിന്ന് മേടിക്കണത് അവർക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല.
അങ്ങനെ ഇനി ഉള്ള ഒരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൈനിങ് കുറച്ച് തയ്ക്കാതെ നമ്മൾ വിട്ടത് ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് ചേർത്ത് വെക്കുക. അതിനു മുമ്പായിട്ട് ലൈനിങ്ങിൻ്റെ ആ കോർണറുകളെല്ലാം നന്നായിട്ട് കുത്തി പുറത്തേക്ക് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതിനകത്തേക്ക് നമുക്ക് കൈ കടത്താൻ പറ്റില്ല. അപ്പോൾ ആദ്യം ലൈനിങ്ങിൻ്റെ തുണി ഉള്ളിൽ കൈ കൊണ്ട് എല്ലാം വൃത്തിയാക്കി എഡ്ജ് മറ്റേ കോർണറുകൾ കുത്തി പുറത്തേക്കാക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ് ഒരു വൃത്തികേടുകളും ഇല്ലാതെ നല്ല ഭംഗിയായിട്ടുള്ളൊരു പേഴ്സ്. ലൈനിങ് നല്ല ഭംഗിയായി കളറുള്ള ലൈനിങ് ഇടുമ്പോൾ പേഴ്സ് തുറക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാകും കാണാനായിട്ട്. പിന്നെ നമ്മുടെ സിബിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് പിടിച്ച് അതൊന്ന് കോർണർ പുറത്തേക്ക് നല്ലതായിട്ട് ആക്കിക്കഴിഞ്ഞാൽ പണി കഴിഞ്ഞിട്ടാ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പേഴ്സിൻ്റെ പണി. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ല ആ ഒരു ഉള്ളിലിട്ടേക്കുന്ന സംഭവത്തിൻ്റെ ആ ഒരു കളറ് പുറത്ത് കാണുന്നത്, അത് മാത്രമേ ഉള്ളൂ ഇതിനൊരു ബുദ്ധിമുട്ട് തോന്നിയത് ഇതുപോലെ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്കത് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും പിൻ ചെയ്ത് വെച്ചിട്ട് മാത്രം തയ്ക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഞാൻ പാനിപ്പൂരിയുടെ പണി ചെയ്തത്. അപ്പോൾ പാനിപ്പൂരിയുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് മാഷ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഉപ്പും ചാട്ട് മസാലയും മാത്രം ഇട്ടാൽ മതി. പക്ഷേ എൻ്റെ കയ്യിൽ ചാട്ട് മസാലയൊക്കെ ഞാനെടുത്ത് കളഞ്ഞ് ഉപയോഗിക്കാതെ അങ്ങനെ വെച്ച് വെച്ചേ കുറേ നാളായി. അപ്പോൾ നമ്മൾ ഇത്തിരി മുളക് പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ബ്ലാക്ക് സോൾട്ട് ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് നോക്കിയെടുക്കാൻ സാധിച്ചില്ല. ഞാൻ ഭദ്രമായിട്ട് എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ ബ്ലാക്ക് സോൾട്ട് ഇട്ടാലും ചാട്ട് മസാലയുടെ അതേ ടേസ്റ്റ് കിട്ടും. പിന്നെ ഇത്തിരി പച്ച സവാള കട്ട് ചെയ്തതും കൂടി, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. അപ്പോൾ ഇത്രയും മതി, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് പിന്നെ ഇതിനകത്തേക്കുള്ള നമ്മുടെ രണ്ട് പാനികളുണ്ടല്ലോ, അത് ഉണ്ടാക്കണം. അപ്പം ഞാൻ ഏതായാലും പപ്പക്ക് ഒരു കട്ടൻ ചായ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച്. പാല് മേടിച്ചെങ്കിലും പാൽ ചായ ഇടാൻ ഇന്ന് നേരം കിട്ടിയില്ല, ഒരുപാട് ലേറ്റായിപ്പോയി ഞാൻ പേഴ്സ് തയ്ച്ച് താഴെ വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ പറഞ്ഞു അതൊക്കെ തയ്ച്ച് കഴിഞ്ഞ് വന്നാൽ മതി. ഇതുവരെ പപ്പയും മോളി വന്നിരിക്കണമായിരുന്നു കേട്ടോ. അവിടെ സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കണമായിരുന്നു പപ്പ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് താഴത്തേക്ക് വന്നതാണ്. റൂബി ഉണ്ടല്ലോ, അതാണ് ഒന്നിച്ച് ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞത്. അപ്പോൾ പപ്പക്ക് ഞാൻ വേഗം ഒരു ചായ ഇട്ടങ്ങോട്ട് കൊടുത്ത് പുറകെ പാനിപ്പൂരി ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം അയിലക്കറി ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും തീരാതെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി, ഇന്ന് വെള്ളിയാഴ്ചയാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. കൊഴുക്കട്ട ഉണ്ടാക്കി കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോൻ്റെ കമൻറ്റിൽ. അപ്പോൾ കൊഴുക്കട്ട ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ആ കൊഴുക്കട്ടയുടെ റെസിപ്പി മാത്രമായിട്ട് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ പാക്കറ്റിൻ്റെ സൈഡിൽ ഡിറക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ യൂസ് ചെയ്യേണ്ടത്, അത് നോക്കിയിട്ടൊക്കെ വെള്ളം ചേർക്കുക. അപ്പോൾ തണുത്ത വെള്ളം ഈ പൊടികളിൽ ചേർക്കാനൊക്കെ എഴുതിയേക്കണത്. രണ്ട് ടൈപ്പ് പൊടിയാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഒരെണ്ണം സ്വീറ്റായിട്ടുള്ളതും ഒരെണ്ണം ഭയങ്കര ഹോട്ടായിട്ടുള്ളതെന്നാണ് എഴുതിയേക്കണത്, സ്പൈസി. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളതിനകത്തേക്ക് ഇത് സ്പൈസി ആയിട്ടുള്ളതിൽ കൂടുതൽ വെള്ളമാണ് ഒഴിക്കാനുള്ളത്. അര ലിറ്റർ വെള്ളമാണ് പറഞ്ഞേക്കണത്. സ്വീറ്റ് ആയിട്ടുള്ളതിൽ 300 മില്ലി, 300 മില്ലി വെള്ളമാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അത് രണ്ട് പ്ലേറ്റ് എടുത്തു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാനിപ്പൂരിയുടെ പാക്കറ്റ് 4 പേർക്ക് നല്ലതായിട്ട് കഴിക്കാനുണ്ടാവും കേട്ടോ. വയറ് നിറയെ കഴിക്കാനുണ്ടാവും 4 പേർക്ക്. ഇതിപ്പോൾ ഞങ്ങൾ 2 പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പകുതി പൊടി എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയാൽ മതിയായിരുന്നു പിന്നീടാണ് ഓർത്തത്. കാരണം എനിക്കിത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇത് പൂരികൾ. അപ്പോൾ ഇത് തണുത്ത വെള്ളം എൻ്റെ കയ്യിലില്ലാഞ്ഞതുകൊണ്ട് ഞാൻ ഇത്തിരി ഐസിട്ട് വെച്ചിട്ട് വെള്ളം തണുപ്പിച്ചതിന് ശേഷമാണ് രണ്ടിലും മിക്സ് ചെയ്തത്. പിന്നെ അത് അവർ പറഞ്ഞേക്കണതനുസരിച്ച് അത്രയും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അത്രയും വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അത്ര ഇതുണ്ടാവില്ല, ടേസ്റ്റ് കുറയും. അപ്പോൾ ഞാനത് നോക്കിയിട്ട് തന്നെ ഒഴിച്ച് വെച്ചത്. മുഴുവൻ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അര ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ട് ഞാൻ രണ്ടിനും കൂടി അത്ര പോലും ഒഴിച്ചില്ല. അപ്പോൾ കൂടുതലൊരു ടേസ്റ്റ് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം പോലെ ആയിപ്പോകുമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കലക്കി അവിടെ വെച്ചിട്ട് പിന്നെ പൂരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മീതിൽ ആ ഒരു സേവൊക്കെ ഇടും കേട്ടോ, മിക്സർ പോലത്തെ ആ സംഭവമില്ല, അതൊന്നും ഞാൻ മേടിച്ചൊന്നുമില്ല, ഇത് തന്നെ ധാരാളം. അപ്പോൾ ഇത് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടാലും ഇങ്ങനെ ഇരിക്കുകയുള്ളൂ കേട്ടോ, അല്ലാതെ ഇടുമ്പോൾ തന്നെ പൊങ്ങി വരില്ല, സാവധാനം അത് പൊങ്ങി വരുള്ളൂ. ഇതിപ്പോൾ എണ്ണ നേരത്തെ തന്നെ തിളച്ചാന്ന് നോക്കാൻ ഒരെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പൊങ്ങി വരണുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എത്ര തന്നെ തിളപ്പിച്ചാലും ഇതിടുമ്പോൾ തന്നെ ഒന്നും പൊങ്ങി വരില്ല. അങ്ങനെ അത് മറിച്ചും തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ല ബോൾ പോലെ ആയി വരും കേട്ടോ. ആദ്യം ഇത് ഓവൽ ഷേപ്പിലായിരിക്കണതെങ്കിലും നല്ല കറക്റ്റ് ബോൾ പോലെ തന്നെ ആയി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ വിചാരിച്ചത് ഇത് 2 പേർക്ക് കഴിക്കാനൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് അത് മൊത്തത്തിൽ കലക്കി കളഞ്ഞത്. അങ്ങനെ ഈ പൂരി അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒരുപാടായി. അങ്ങനെ ഞാൻ നിർത്തി പൂരി ഉണ്ടാക്കുന്നത്. കാരണം ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് കുറവാണ് ശരിക്കും. ഏകദേശം അര കിലോ ഉരുളക്കിഴങ്ങ് വേണം. അര കിലോ അല്ല, 1 കിലോ ഉരുളക്കിഴങ്ങ് വേണം. ഈ ഒരു പാക്കറ്റ് പാനിപ്പൂരിയിൽ ഫില്ല് ചെയ്യണമെങ്കിൽ 1 കിലോ ഉരുളക്കിഴങ്ങ് വേണം. ഇത് ആകെ 3 ഉരുളക്കിഴങ്ങല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഏകദേശം പകുതി ഇപ്പം ഞാൻ ഫ്രൈ ചെയ്തെടുത്ത പാനിപ്പൂരിയിൽ ഇത് പൂരിയുടെ ഒരു പകുതി പോലും ഫില്ല് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് 1 കിലോ ഉരുളക്കിഴങ്ങെങ്കിലും വേണം ഈ ഒരു പാക്കറ്റിൽ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വീട്ടിൽ 4 പേര് കഴിക്കാനുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് എടുക്കാം. അപ്പം തന്നെ ഒന്നിച്ച് കലക്കാം. ഇനി 2 പേർക്കാണെങ്കിൽ പകുതി കലക്കിയാൽ മതി, ബാക്കി പൊടി മാറ്റി വെക്കുക. ഏതായാലും ഞാനിത് പൊടികളെല്ലാം അല്ല വെള്ളം കലക്കിയതെല്ലാം കുപ്പിയിലാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പൂരി ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്, കാരണം അത് ഇനി വേറെ ഇല്ലല്ല, ഇത് കളഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇല്ല, പിന്നെ അതിരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ. പിന്നെ ഈ പൂരികൾ എല്ലാം തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. കുറച്ച് കണ്ട കട്ട് പീസുകളുണ്ടാവും, പിന്നെ പൊട്ടൽ വീണ പൂരി ഉണ്ടാവും, അത് വീർത്ത് വരില്ല. അങ്ങനെ കുറച്ച് ഒരു നാലഞ്ചെണ്ണമൊക്കെ അങ്ങനെ പോയേട്ടാ. അതൊക്കെ നമ്മൾ ഇങ്ങനെ വീർത്ത് വന്നിട്ട് അത് അപ്പം തന്നെ അത് താഴ്ന്നു പോകും, അതിനകത്ത് ഹോളുള്ളത് കൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് പോകും. എങ്കിൽ തന്നെയും 4 പേർക്ക് കഴിക്കാനുള്ളത് എന്തായാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് കൈ വെച്ച് തന്നെ ഫില്ല് ചെയ്യണം. ഞാൻ സ്പൂൺ വെച്ച് ഫില്ല് ചെയ്യാൻ ശ്രമിച്ച് ഒന്നും കയറണ്ടാകുന്നില്ല, അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ഫില്ല് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ മീതയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പച്ച സവാള വീണ്ടും വെക്കാം, മല്ലിയില വെക്കാം, സേവ് വെക്കാം, അങ്ങനെ ഇഷ്ടമുള്ള രീതിയിലൊക്കെ കഴിക്കാം കേട്ടോ. ഇപ്പം ഇതായാലും കുഴപ്പമില്ല. അപ്പം ഞാനേതായാലും ഇത് ഈ നമ്മുടെ ഈ പാനിയെല്ലാം എടുത്ത് വെക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ മുക്കണില്ല കേട്ടോ. ചിലവർ ഇതിനകത്ത് പൂരി മുക്കിയെടുത്ത് കഴിക്കും. അപ്പം ഞാൻ പപ്പയുടെ അടുത്തും പറഞ്ഞ് പൂരി അതിനകത്തേക്ക് മുക്കണ്ട, അത് ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ളതാണെന്ന് പറഞ്ഞ്.
ഇതിനകത്തുനിന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ.
രണ്ടിൽ നിന്ന് എടുക്കണം അല്ലേ?
രണ്ടിൽ നിന്നും എടുക്കേ, രണ്ടും ഒന്നൊക്കെയാണ്, അല്ല രണ്ടും കൂടിയൊക്കെയാണ് എടുക്കണത്.
ഒരെണ്ണത്തിൽ നിന്ന് എടുക്കട്ടെ.
എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അതിൻ്റെ നടുക്ക് തിരിച്ച് തിരിച്ചത് കലക്കിയിട്ട് ഒഴിക്കട്ടെ, അല്ലെങ്കിൽ താഴെ കിടക്കണായിരിക്കുള്ളല്ലോ. ഒയ്യോ തുറന്നു പോയി. ജാക്സനൊക്കെ കഴിക്കണ പണ്ട് കഴിക്കണ പോലത്തെയാണെന്ന് പറ. നിങ്ങളൊക്കെ ബോംബെന്ന് കഴിക്കണതല്ലേ ഇത്? ഇതൊന്ന് അടുക്കി പിടിച്ചോട്ടാ, അത് വിട്ടിളക്കണേ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ഉം.
എനിക്ക് പിന്നെ കമ്പയർ ചെയ്യാനൊന്നും അറിയാൻ പാടില്ല. കാരണം ഞാനിത് കഴിഞ്ഞ തവണ ക്രിസ്മസിൻ്റെ സമയത്ത് നമ്മുടെ ഈ ഗ്രൗണ്ടിൽ നിന്ന് കഴിച്ചതാണ്. അയ്യോ ഇത് കഴിച്ചോ?
പിന്നെ കഴിക്കാം.
പിന്നെ കഴിക്കാന്നാ ഉറങ്ങുമ്പോൾ കഴിക്കും.
അപ്പം ഞാൻ നിറച്ച് കൊടുക്കുമ്പോൾ പപ്പ വേഗം വേഗം അങ്ങോട്ട് കഴിക്കുമ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഏതായാലും നിറച്ചിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റിൽ സെറ്റാക്കി വെച്ചിട്ട് എടുത്തെടുത്ത് കഴിച്ചിട്ടാ. അങ്ങനെയാണ് ഞാൻ അവസാനം കഴിച്ചത്. അപ്പോൾ പപ്പ അവിടെ പാനി മാത്രം ഒഴിച്ചിട്ട് കഴിക്കുന്നുണ്ട്, ഫില്ലിംഗ് ഇല്ലാതെ. കാരണം ഫില്ലിങ്ങൊക്കെ ഏകദേശം തീർന്നു പോയി. അപ്പോൾ പപ്പ പറഞ്ഞ് അങ്ങനെയും കഴിക്കാറുണ്ട്, ഫില്ലിംഗ് ഇല്ലാതെ വെറുതെ ഈ വെള്ളം ഒഴിച്ചിട്ട് മാത്രം കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ പ്രെയർ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞ്. അപ്പോൾ നമ്മളുടെ കൊഴുക്കട്ടയുടെ കാര്യം ഞാൻ ഈ ദിവസം മറന്നുപോയി, പെട്ടെന്ന് ഓർത്തില്ല, അതുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ കൊഴുക്കട്ട ഉണ്ടാക്കിയാനേട്ടാ. അപ്പോൾ നമ്മളുടെ ഈസി കൊഴുക്കട്ട ഉണ്ടാക്കുന്ന വീഡിയോ ഇന്ന് വൈകുന്നേരം ഇടണോ അല്ലെങ്കിൽ നാളെ രാവിലെ പോസ്റ്റ് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ കമൻസിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനി വീണ്ടും കാണാം. Thank you.